ഹലോ, നമസ്കാരം. Kannur Vision ചാനലിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വ സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഞാൻ നിൽക്കുന്നത് ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്ന വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്കിലാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. വിസ്മയ പാർക്കിൽ ഒരുപാട് റൈഡുകളുണ്ട്. നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന വ്യത്യസ്തമായ റൈഡുകളാണുള്ളത്. അപ്പോൾ അതിലേക്ക് കയറി നമ്മളൊന്നും, അതായത് ഒരു ദിവസം കയറി ഇറങ്ങിയാൽ നമുക്കെന്താ പറയുക, ഒരാഴ്ച തന്നെ നമുക്ക് തിരിച്ചു കിട്ടും. അത്രയും എന്താ പറയുക, പിന്നെ നമുക്ക് ആസ്വദിക്കാനുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വന്നിരിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നിന്നാണ് നമ്മുടെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. Image mobiles and computer കൊസ്രാക്കൊള്ളി. Image mobiles and computer ലാപ്ടോപ്പും മൊബൈലും കമ്പ്യൂട്ടറൊക്കെ ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോ ആണ്, ഷോറൂമാണ്. അപ്പോൾ അവിടെ വിലക്കുറവുണ്ട്, ഗ്യാരണ്ടി ഉള്ള കമ്പനിയാണ്, മാത്രമല്ല ഗുഡ് സർവീസൊക്കെയാണ് ഇമേജ് നൽകുന്നത്. അപ്പം മൊബൈലും ലാപ്ടോപ്പും കമ്പ്യൂട്ടറൊക്കെ നോക്കുമ്പോൾ നമ്മൾ ആദ്യം പോകേണ്ടത് ഇമേജിലേക്കാണ്. സോ അതിന് കൂടെ കൈനേരം സമ്മാനങ്ങളുണ്ട്, അതും കൂടി പറയാം. അപ്പോൾ നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്ന അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വ സ്വാഗതം. അപ്പോൾ നമ്മൾ ആരംഭിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത് വളരെ ചെറിയ ഒരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. ആ അല്ല, ഒന്ന് ഒന്ന് വാ അമ്മ, ഒന്ന് എഴുന്നേറ്റ് നിന്നോളൂ. അല്ലേ, ഞാൻ തന്നെ അവർ ഇരുന്നിടക്ക ഞാനും പോയിട്ട് ഇരിക്കാൻ നോക്കിയത്. അപ്പം മക്കൾ രണ്ടുപേരും വന്നുകൊണ്ട് പറ്റിയതാ, കുഴപ്പമില്ലല്ലോ അല്ലേ? ഓക്കെ. ആ വെള്ളം കൂടി, വെള്ളം കൂടി. ഏ പേരെന്ത് പേരെന്തോന്ന്?
സഹീർ, വണ്ടൂര്,
സഹീർ. എവിടെ സ്ഥലം? വണ്ടൂര്. വണ്ടൂർ എന്ന് പറയുമ്പം മലപ്പുറം വണ്ടൂർ.
മലപ്പുറം ജില്ല.
ആ ഓക്കെ, നിങ്ങളുടെ തിരിഞ്ഞു പിടിക്കാം, ഞാനിവിടെ നിൽക്കാം. ഓക്കെ, സ്കൂളിൻ്റെ പേരെന്താ?
ആശ്രയ സ്പെഷ്യൽ സ്കൂളാണ്.
ആശ്ര സ്പെഷ്യൽ സ്കൂളാണ്. എത്ര കുട്ടികൾ വന്നു മൊത്തം?
നാൽപ്പത് നാൽപ്പത്.
നാൽപ്പത്. അവിടെ എത്ര അധ്യാപിക അധ്യാപകന്മാരുണ്ട് അവിടെ?
ഞങ്ങൾ ഏഴ് സ്റ്റാഫുകളാണ് ഇന്ന് വന്നിട്ടുള്ളത്.
ആ ഏഴ് സ്റ്റാഫേ വന്നിട്ടുള്ളൂ. ഓക്കെ, വൺ ഡേ ട്രിപ്പായിട്ട് ഇവിടത്തേക്ക് മാത്രമേ ഉള്ളൂ?
അതെ.
ഇവിടെ ഉള്ളൂ. ഓക്കെ, പേരെന്താ പറഞ്ഞേ?
സഹീർ, വണ്ടൂർ.
താമസിക്കുന്ന വണ്ടൂര്. ആ അവിടെ വിനു വണ്ടൂർ എന്ന് പറഞ്ഞിട്ടൊരു നമ്മുടെ ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്യുന്ന ഒരാളുണ്ട്. ഞാൻ പണ്ടേ കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, അറിയില്ലേ? ഓക്കെ, പേര്?
Riya. Riya Riya T Joy.
Riya. Original Riya എന്താ ടീ എന്താണ് നിനക്ക്?
T Joy. തൈച്ചേരിയിൽ.
തലശ്ശേരിയോ?
തൈച്ചേരി,
തൈച്ചേരി. ഈ ഈ നമുക്ക് ഇവിടെ കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി എന്നൊരു സ്ഥലമുണ്ട്, തൈച്ചേരിയാണ്.
തലശ്ശേരി അല്ല, തൈച്ചേരിയാണ്.
ഓക്കെ, താമസിക്കുന്നത് നിലമ്പൂർ.
നിലമ്പൂര്.
ഓക്കെ, വേറെ പേര്?
കല്യാണിക്കുട്ടി,
കല്യാണിക്കുട്ടി. അങ്ങനെ ഒരു വലിയൊരാളുണ്ടായിരുന്നല്ലോ.
കരുണാകരൻ്റെ ഭാര്യ.
ഓക്കെ, താമസിക്കുന്നത് എവിടെയാ?
വണ്ടൂര്.
വണ്ടൂർ തന്നെയാണ്. ഓക്കെ, അപ്പം പിന്നെ എത്ര വർഷമായിട്ടാണ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്?
പതിനെട്ട് വർഷമായി.
പതിനെട്ട് വർഷം. നിങ്ങൾ?
ഞാൻ ടു ഇയറായി.
രണ്ട് വർഷമായി. ആ നിങ്ങൾ?
രണ്ട് വർഷം.
രണ്ട് വർഷമായി. ഓക്കെ, അപ്പം കുട്ടികളൊക്കെ കൃത്യമായിട്ട് നോ പരിചരിക്കുകയൊക്കെ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഈ പാട്ട് അങ്ങനെയുള്ള സംഭവമെല്ലാം പഠിപ്പിക്കുന്ന ആരാ?
ആ, നമ്മളുണ്ട്, നമുക്ക് ടീച്ചേഴ്സുണ്ട്.
ടീച്ചേഴ്സുണ്ട്.
പിന്നെ നമ്മൾ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ ടീച്ചേഴ്സുണ്ട്.
ആ
നമ്മുടെ കുട്ടികൾ കഴിഞ്ഞ ഇപ്രാവശ്യം സ്പോർട്സ് ഉണ്ടായിരുന്നു, നാഷണൽ ഒളിമ്പിക്സ് ഉണ്ടായിരുന്നു.
ആ ആ ആ
അതിൽ രണ്ട് ഗോൾഡ് മെഡല്, അഞ്ച് സിൽവർ മെഡല്, മൂന്ന് ബ്രൗൺസ് ഒക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യം. നമ്മൾ അങ്ങനെയുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നുള്ള ഏറ്റവും വലിയ കാര്യം നമ്മൾ അല്ലേ?
ആ, അതെ അതെ അതെ.
ശരിക്കും നമ്മൾ പിന്നെ ഇങ്ങനെ പരിപാടി നടക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ടുന്ന രീതിയിലുള്ള അംഗീകാരം കിട്ടുന്നുണ്ടോ ഔട്ട് സൈഡിൽ നിന്ന്?
ഔട്ട് സൈഡിൽ നിന്ന് കിട്ടും, പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് അംഗീകാരങ്ങളൊക്കെ വളരെ കുറവാണ്.
ആ, കാരണം നമ്മളിപ്പോൾ ഒരു കലാപരിപാടി പങ്കെടുത്ത് അല്ലെങ്കിൽ സ്പോർട്സിൽ പങ്കെടുത്ത് നോർമലായിട്ടുള്ള ഒരു കുട്ടി വരുമ്പം അവരെ സ്വീകരിക്കാനും പൊന്നാടി അണിയിക്കാനൊക്കെ ആൾക്കാരുണ്ട്. പക്ഷെ ഇവരെ പോലുള്ള കുട്ടികൾ വരുമ്പോൾ അന്ന് അങ്ങനെ ഒരു സം
നമുക്ക് നമ്മ നമുക്ക് അവിടെ നമ്മുടെ സ്ഥാപനത്തിലുണ്ട് സാംസ്കാരിക വേദികളും അങ്ങനെയുള്ള ട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്കുണ്ട്. പക്ഷേ പക്ഷേ പൊതുവെ ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് വളരെ നിസ്സഹായ അവസ്ഥയാണ് നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത്.
നിസ്സഹായ അവസ്ഥയാണ്. തീർച്ചയായും തീർച്ചയായും അങ്ങനെയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മൾ ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളൊരു ശരീരത്തിൽ മുറിവുണ്ടെങ്കിൽ ആ മുറിവുള്ള സ്ഥലത്ത് വേണം നമ്മൾ മരുന്ന് വെക്കാൻ, അല്ലാതെ വേറെ സ്ഥലത്ത് വെച്ചിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ള കുട്ടികൾക്ക് കൊടുക്കേണ്ട സഹായം നമ്മൾ ആ സമയം കൊടുത്തിട്ടേ കാര്യമുള്ളൂ, അല്ലേ? അപ്പം തീർച്ചയായും. അപ്പോൾ ടീച്ചർ ഒരു പാട്ട് പാടിയേ.
അയ്യോ സോറി, അയ്യോ ഞാൻ പാ
രണ്ട് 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 വരി രണ്ട് വരി മതി, രണ്ട് വരി രണ്ട് രണ്ട് വരി. ആ ready ready camera ready, one two three start.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഉള്ളിനുള്ളിൽ പൂക്കാലം കളിയാടാമേ, കിളിമരത്തണലോരം കളിയാടാമേ, കിളിമരത്തണലോരം കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ.
ആ ആ ആ അടിപൊളിയായി പാടി. ഇതാ പറഞ്ഞ പാടില്ലെന്ന് അടിപൊളി പാടില്ലേ? പെട്ടെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരേ ശബ്ദമാണെന്നോ ഒരേ രീതി പാടാൻ പറ്റില്ല. അതുകൊണ്ടാണ് വ്യത്യസ്തമായ ഗായകരുണ്ടാവുന്നത്. യേശുദാസെ പോലെ തന്നെ പാടുന്ന കണക്ക് പിന്നെ യേശുദാസിന് ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ വ്യത്യസ്തമാണ് എല്ലാവരും. അപ്പോൾ ചെറിയ ചോദ്യമാണ്, പേരുകൾ പല രീതിയിലാണ്. മഹാത്മാഗാന്ധി മുഴുവനായിട്ടുള്ള പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ചിലയാളുടെ പേര് വളരെ ലളിതമായിരിക്കും, ചിലയാളുടെ പേര് പുരാണ കഥയിൽ നിന്നും ചിലപ്പോൾ ചരിത്രത്തിനായിരിക്കും, ചിലപ്പോൾ നമ്മളെ പ്രകൃതിയിലെ സംഭവമൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറിയൊരു ചോദ്യമാണ്, ദ്വാരത്തിന് ഒരു ഇംഗ്ലീഷ് അക്ഷരം ചേർന്നാൽ ഉണ്ടാകുന്ന പേരേതാണ്?
ദ്വാരത്തിന്.
ദ്വാരത്തിന് ഒരു ഇംഗ്ലീഷ് അക്ഷരം ചേർന്നാൽ ഉണ്ടാകുന്ന പേര്. രക്ഷയില്ല, രക്ഷയില്ല. അപ്പം എന്തായാലും ബിഗ് സല്യൂട്ട്, കാണാം. Thank you. Okay, yes. നമസ്കാരം. ഞാൻ നോക്കാം ടീച്ചർ അങ്ങോട്ടൊക്കെ ഒരേ തലപറിഞ്ഞുകൊണ്ടിരിക്കുക. എന്താ സംഭവം മനസ്സിലായില്ല? ഒതുങ്ങിക്കോട്ടെ ഒന്നേ. അപ്പോൾ അടുപ്പിച്ച് അടുത്ത് അടുത്തോട്ടേക്ക് അടുത്തോട്ടേക്ക്. ആ പേരെന്താ?
അനുശ്രീ.
അനുശ്രീ. സ്ഥലം?
പയ്യന്നൂര്. പയ്യന്നൂര്.
പയ്യന്നൂർ. എവിടെ?
അന്നൂര്.
അന്നൂര്. അന്നൂർ ബാബു അന്നൂര് അറിയോ? അറിയാം. അത് ഏ C K Babu, yes.
C K Babu. C K Babu.
പേരെന്താ?
നിഷ.
നിഷ. ആ സ്ഥലം?
തൃക്കരിപ്പൂര്.
തൃക്കരിപ്പൂര്.
ഞാൻ രാജശ്രീ, അന്നൂര്,
ആ അന്നൂര്. ഓക്കെ. സ്കൂളിൻ്റെ പേര്?
Annur U P school.
U P school. നിങ്ങളിങ്ങനെ കുട്ടികളെയും കൂട്ടി ടൂർ വരാൻ വേണ്ടി പ്ലാൻ ഇട്ടപ്പോഴാ ഏതാ ഡേറ്റ് ഓർമ്മയുണ്ടോ?
നമ്മൾ
സ്കൂൾ തുറന്ന ജൂൺ മാസം നമ്മൾ ഓരോ പട്ടികയാക്കും, ടൂറിന് ഇന്നാൾ, മറ്റേന് ഇന്നാൾ, അങ്ങനെ ഓരോന്നും.
ആ
ഇപ്പോൾ ലോങ് ടൂർ നമ്മൾ പോയി വന്നു.
ആ
അപ്പോൾ ഇത് ലോങ് ടൂറിന് വരാത്ത ചെറിയ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള one day tour
one day ടൂറാണ്. ശരി. അതായത് സ്കൂള് അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ തന്നെ കുട്ടികളെ വിനോദത്തിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ആരൊക്കെ ചെയ്യണമെന്ന് കൃത്യമായി ചാർട്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഹെവി ടൂറിന് വേറെ ആൾ, ലഘു ടൂറിന് വേറെ ആൾ. അപ്പം ഇതിൻ്റെ ഹെവി ടൂർ കഴിഞ്ഞപ്പം പിന്നെ ചെറിയ ടൂറിന് വേണ്ടി വന്നതാണ് അല്ലേ?
വന്നത്.
ശരി. ടീച്ചർമാർ
വലിയ വലിയ ടൂറ് ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്രം.
അതെവിടെയായിരുന്നു?
അത് ഇപ്രാവശ്യം പോയത് മൈസൂരും ബാംഗ്ലൂർ വണ്ടർലാൻഡും.
ആ ആ വണ്ടർലാൻഡിൽ അടിച്ചു പൊളിച്ച്.
അടിച്ചു പൊളിച്ചു.
അല്ല പിന്നെ ലൈഫ് ഒന്നല്ലേ ഉള്ളൂ, പറഞ്ഞാൽ എൻജോയ് ചെയ്യാം. ഹലോ, എന്താ പേര്?
ഭാഗ്യേഷ്.
മാ ഭാഗ്യേഷ് കൊടുകൈ.
ഭാഗ്യേഷ്.
കാരണം നിങ്ങൾ തൊട്ടാൽ നമുക്കൊരു ഭാഗ്യം ഉണ്ടാവും, ഭാഗ്യമുണ്ട്. താമസിക്കുന്ന എവിടെയാ?
കണ്ടങ്കാളി.
കണ്ണങ്കാടി. അപ്പം ടീച്ചർ ഞാൻ നേരത്തെ പരിചയപ്പെടുത്താം, നിങ്ങൾ നാലുപേരും. ആ ചെറിയ ചോദ്യമാണേ, അതിനുശേഷം മക്കളോട് ചോദിക്കാം. വളരെ സിമ്പിളായിട്ട് ചോദ്യമാണ്. നിങ്ങളുടെ പേര്?
അനുശ്രീ.
അനുശ്രീ, ഭാഗ്യേഷ്,
ഭാഗ്യേഷ്.
നിഷ.
നിഷ. ഓക്കെ.
രാജശ്രീ.
ഓരോ പേരിനും അതിൻ്റേതായിട്ടുള്ള അക്ഷരങ്ങളുടെ കൂടുതലുണ്ട്, അക്ഷരങ്ങളുടെ കുറവുണ്ട്, വള്ളിയുണ്ട്, പുള്ളിയുണ്ട്, ദീർഘമുണ്ട്, ചന്ദ്രക്കലയുണ്ട്, അർത്ഥമുണ്ട്, ഒക്കെയുണ്ട് ഓരോ പേരിനും. അപ്പം എൻ്റെ ചെറിയ ചോദ്യമാണ്, ദ്വാരത്തിൻ്റെ കൂടെ ഒരു ഇംഗ്ലീഷ് അക്ഷരം വന്നാൽ ഉണ്ടാകുന്ന പേരേതാണ്? ദ്വാരത്തിൻ്റെ കൂടെ, നമുക്ക് തുണിയിൽ ദ്വാരം ഉണ്ടാവും, പാത്രത്തിനൊക്കെ ദ്വാരം ഉണ്ടാവില്ലേ? ഈ ദ്വാരത്തിൻ്റെ കൂടെ ഒരു ഇംഗ്ലീഷ് അക്ഷരം ചേർന്നാൽ ഉണ്ടാകുന്ന പേര്. ടീച്ചർ കിട്ടിയില്ല. ബാക്കി ബൈ, രക്ഷയില്ല. ഇനി ആ അപ്പം നമ്മൾ കുട്ടികൾ വാ, നിങ്ങളുടെ സ്കൂളിലെ കുട്ടികളല്ലേ? വാ വാ വാ. ടീച്ചർമാർക്ക് ടീച്ചർമാർക്ക് ഇങ്ങനെ ഇനി തലഭാഗം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക. വാ, പേര് പറ.
ശിവദ.
ശിവത.
ആ.
വീട്?
കാര.
കാര. ആ ആ വെള്ളൂര്.
ദേവപ്രിയ. വെള്ളൂർ. അനാമിക.
ആ ആ
പുത്തൂർ. തന്മയ. അന്നൂർ.
എല്ലാവരും എത്രാം ക്ലാസ് പഠിക്കുന്നത്?
ആറ്. ആറ്.
പഠിച്ചിട്ട് പഠിച്ച് പഠിച്ച് വലിയ ആളാവുമ്പോൾ ഏത് മേഖലയിൽ എത്തണമെന്നാ മോളുടെ ആഗ്രഹം?
ടീച്ചർ.
ടീച്ചർ. ആ ഏത് സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന teacher?
Basic science.
ഏ Basic science പഠിപ്പിക്കുന്ന ടീച്ചർ.
Basic science.
ആ മോൾക്ക് ഏത്?
ടീച്ചർ. മാത്സ്.
മാത്സ്, കണക്ക്. ആ മോൾക്ക് ഏത് teacher?
ടീച്ചർ. Basic science.
Basic science. മോൾക്ക്?
ടീച്ചർ.
ആ ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്.
എന്താണെന്ന് അറിഞ്ഞുകൂടാ കുട്ടികൾക്ക് പഠിച്ചിട്ട് ടീച്ചറാവാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഇംഗ്ലീഷ് ടീച്ചറാണ്, ഇവിടെ ബേസിക് സയൻസ്, ഇവിടെ കണക്ക് ടീച്ചർ, ഇവിടെ ബേസിക് സയൻസ്. എന്തുകൊണ്ടാണ് ടീച്ചർ ആകണമെന്ന് ആഗ്രഹിക്കുന്നത്?
അത് നല്ല രസല്ലേ?
നല്ല രസമാണ്, കുട്ടികളെ ഇടയ്ക്കിടയ്ക്ക് അടിക്കാം. ഏ അല്ല, ഇപ്പോൾ ടീച്ചർമാർ അടിക്കാറുണ്ടോ?
ആ ആ ഇല്ല
ഇല്ല, അടിക്കാറില്ല അല്ലേ? വീട്ടിൽ നിന്ന് അടിക്കാറുണ്ടോ?
ഇല്ല,
വീട്ടിൽ നിന്ന് ലാസ്റ്റ് അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചത് എപ്പോഴാ?
ഞാൻ അടി വാങ്ങിച്ചിട്ടൊന്നുമില്ല.
ഏ അടി കിട്ടിയില്ല.
എനിക്ക് അടി കിട്ടിയിട്ടില്ല.
ഇവിടെ എപ്പോഴായിരുന്നു?
അത് എന്തോ കുരുത്തക്കേട് കളിച്ചിരുന്നു.
അതെ, കുത്തിക്കെടുക്ക. അതെപ്പോഴാന്ന് ഓർമ്മയുണ്ടോ? ഇല്ല. നമ്മൾക്ക്
ഇനി ഞാൻ അനിയനെ ചെയ്തതിന് വേണ്ടി തല്ലിയത്.
മിനിഞ്ഞാന്ന് അനിയനെ എന്ത് ചെയ്തു മോള്?
ഞാൻ അവനെ ചീത്ത പറഞ്ഞ തല്ലി, അപ്പൊ അവരെ തല്ലി.
ആ അമ്മേനൊക്കെ തല്ലി കിട്ടി. ഓക്കെ, മോൾക്ക് കിട്ടാറില്ല, കുറവാണ്.
എനക്ക് കിട്ടാറില്ല, കുറവാണ്.
ശരി, എന്തായാലും ഇടയ്ക്കിടയ്ക്ക് രക്ഷിതാക്കളുടെ കയ്യിൽ നിന്ന് ഒരടിയൊക്കെ വാങ്ങിക്കുന്നത് നല്ലതാണ്. എന്താ അറിയോ, അത് ഭയങ്കര, നമുക്കൊരടി കിട്ടിയിട്ട് പിണങ്ങിയിരിക്കും, പിന്നെ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് ഓടിപ്പോയിട്ട് കെട്ടിപ്പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമൊക്കെ ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുരുത്തക്കേടൊക്കെ ആവാം, കുഴപ്പമില്ല അല്ലേ?
അപ്പം ടീച്ചറാണ് നാലുപേരാകേണ്ടത്. പക്ഷേ ചെറിയ ചോദ്യമാണ്. ഓരോ പേരിനും അതിൻ്റേതായ അർത്ഥമുണ്ട് അല്ലേ? ചില പേരുകൾ നമ്മുടെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളുടെ അല്ലെങ്കിൽ അതിൻ്റെ കഥകളുമായിട്ട് ബന്ധപ്പെട്ട പേരുണ്ടാവും. ചിലത് നമ്മുടെ പുരാണമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ബൈബിളുമായിട്ട് അല്ലെങ്കിൽ ഖുറാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിലെ പേരുകളുണ്ടാവും. ചിലത് നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട പേരുകളുണ്ടാവും അല്ലേ? അങ്ങനെ പേരുകൾ പല രീതിയിലാണ്. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾ പാത്രത്തിന് ദ്വാരം ഉണ്ടാവും അല്ലേ? വസ്ത്രത്തിന് ദ്വാരം ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ മുകളിൽ ഇട്ടുന്നെന്ന് പറയാ ഓട്, ഓടിനൊക്കെ ദ്വാരമുണ്ട്, അതിലൂടെ വെള്ളം ചോർന്ന് വരും. എൻ്റെ ചോദ്യമാണ്, ദ്വാരത്തിൻ്റെ കൂടെ ഒരു ഇംഗ്ലീഷ് അക്ഷരം ചേർന്നാൽ ഉണ്ടാകുന്ന പേരേതാണ്?
അറിയില്ല.
അറിയില്ല, രക്ഷയില്ല, അറിയില്ല, കിട്ടിയില്ല.
അറിയില്ല.
വാ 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 വാ. നിങ്ങൾ അഞ്ചു പേര്, നിങ്ങൾ അഞ്ചു പേരേക്ക്. ആ, അപ്പം നമ്മൾ അതേ സ്കൂളാണ്. സ്കൂളിൻ്റെ പേര് Annur U P school.
Annur U P school. Yes.
Yes. മോളുടെ പേര് Nila.
Nila.
അതൊരു നദിയുടെ പേരാണ്. മാത്രമല്ല നമ്മുടെ നിള എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്നത് നമ്മുടെ എം ടി വാസുദേവൻ നായരുടെ അല്ലേ രചനയിലെ സംഭവമാണ് നിള എന്ന്. ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ മെയിൻ സ്റ്റേജിൻ്റെ പേര് എം ടി നിള എന്നായിരുന്നു. ഓക്കെ, വീട് എവിടെയാ?
Annur.
അന്നൂർ. മോളുടെ പേര്?
തന്മയ.
തന്മയുടെ വീട് തൈനയിൽ.
തായിനേരി.
ആ, ഖാൽ
Nihali. Nihali.
Khalid Nihal.
Nihali. ആ.
അതിന്റെ നിഹാൽ. ആ നിഹാൽ. ആ, മോന്റെ പേര് ഹാമിസ്.
ഹാമിസ്.
What miss?
Hamis.
എന്താ മിസ്സായത്? ഹാമിസ് ആയി പോയി. ഹാമിസ്. ആ, മോന്റെ പേര് ആരുഷ്.
ആരുഷ്.
ആ, വീട് ആരുഷിന്റെ?
വെള്ളൂർ.
വെള്ളൂര്. മോന്റെ വീട് വെള്ളൂര്.
വെള്ളൂർ. ഓണക്കുന്ന്.
ഏ, ഓണക്കുന്ന അതെവിടെ?
ഓണക്കുന്ന്. ആ.
വെള്ളൂരിന്റെ അടുത്ത്. ആര് പാട്ട് പാടുവോ? മോള് പാടുവോ? മോള് ഏ പാടും. നിള പാടുമല്ലോ? പാടുന്നില്ല. അപ്പം ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മൾ നേരത്തെ ചോദിച്ചപ്പം നാല് സൗകര്യമായിട്ട് ചോദിച്ചപ്പം നാലാൾക്കും ടീച്ചറാണ്. നിങ്ങൾക്ക് എന്താ പഠിച്ചിട്ട് ആരാണ് ആഗ്രഹം? ഏ, ടീച്ചർ.
ടീച്ചർ.
ടീച്ചർ. ആ, കൊടുകൈ.
പോലീസ്.
കള്ളനെവിടെ? കള്ളന്മാരെ പിടിക്കാനായിട്ട് പോലീസ് റെഡിയുണ്ട്. ഓക്കെ, പോലീസ്. ഇവിടെ എഞ്ചിനീയർ കൊടുകൈ.
എഞ്ചിനീയർ.
ആ, ഇവിടെ ആർമി. യെസ്, ഇതാ രാജ്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പം ഒരു പിന്നെ ആർമി, ഒരു എഞ്ചിനീയർ, ഒരു പോലീസ്, രണ്ട് ടീച്ചർമാർ. പെൺകുട്ടികളെല്ലാവരും ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ കുട്ടൻസ് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ചെറിയ ചോദ്യം ചോദിക്കാം. ഏ, നിങ്ങളുടെ ടീച്ചേഴ്സിനോട് ചോദിച്ചു, വേറെ സുഹൃത്തുക്കളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യം. പേരുകൾക്ക് അതിൻ്റേതായ അർത്ഥമുണ്ട്. ചില പേര് കുറച്ച് ലെങ്ത് കൂടുതലായിരിക്കും, ചില പേര് ചെറിയ ലെങ്ത് കുറവായിരിക്കും അല്ലേ? പേരിന് പല അർത്ഥമുണ്ട്, പല രീതിയിലാണ് നമ്മൾ പേര് വിളിക്കുകയും ചെയ്യുന്നത്. ചോദ്യമാണ്, നമ്മളെ ഈ പാത്രത്തിന് ദ്വാരം ഉണ്ടാവും അല്ലേ? ഇപ്പം ദ്വാരമുള്ള പാത്രത്തിൽ വെള്ളം എടുത്താൽ എന്താവും? വെള്ളം ദ്വാരത്തിലൂടെ ചോർന്നു പോകും. ദ്വാരമുള്ള ഡ്രസ്സ് നമ്മൾ ഇടുവോ? ഇല്ലല്ലോ, ഇടില്ല. അപ്പോൾ ആൾക്കാരുടെ മോശമാണ്. അപ്പം ചോദ്യമാണ്, ദ്വാരത്തിൻ്റെ കൂടെ ഒരു ഇംഗ്ലീഷ് അക്ഷരം ചേർന്നാൽ ഉണ്ടാകുന്ന പേരേതാണ്? മലയാളത്തിൽ മലയാളത്തിലെ പേരാണ്, ആളുകൾക്കുള്ള പേരാണ്, ആളുകൾക്കുള്ള മനുഷ്യന്മാർക്കുള്ള പേരാണ്. ദ്വാരത്തിന് ഒരു ഇംഗ്ലീഷ് അക്ഷരം ചേർന്നാൽ ഉണ്ടാകുന്ന പേര്.
അറിയില്ല. എന്താ പേര്?
ശിവദത്ത്.
ആ, എന്താ പേര്?
കൃതീഷ്.
ആ, രണ്ടാളും തലയാട്ടാൻ വേണ്ടി വന്നതാണ്. ഇല്ല, ഇവിടെ ദ്വാരത്തിന്റെ കൂടെ ഏത് ഇംഗ്ലീഷ് അക്ഷരം ചേർന്നാലാണ് ചില ആളുകൾക്കുള്ള പേരായിട്ട് മാറുന്നത്?
പറഞ്ഞില്ല. പി.
പി. ആ, പാപ്പാ പി പി.
പോളണ്ടി.
പോളണ്ട് അല്ല, പോളണ്ടിനെ പറ്റി മിണ്ടാൻ പാടില്ല. ആ, പോളണ്ട് ഇവിടെ അറിയില്ല. അപ്പൊ കാണാം. Okay, yes. അപ്പൊ നമ്മുടെ ഫാമിലി ഇവിടെയുണ്ട്. നമസ്കാരം.
Hi, Good evening.
Yes, good evening. പേര്?
പ്രവീൺ പനങ്കാവ്.
പ്രവീൺ. എവിടെ സ്ഥലം?
പനങ്കാവ്.
പനങ്കാവ്. ഞാൻ നവീൻ പനങ്കാവ്, ഇത് പ്രവീൺ പനങ്കാവ്.
അറിയാം.
അറിയാം, നമ്മുടെ നാട്ടുകാരനാണേ. ഓക്കെ, അതും കൂടി പറയാം. ഓക്കെ, പേര്?
മിഥുന.
മിഥുന. ജിതുന. എവിടെ സ്ഥലം? ബിഥുന. ആ, എവിടെ സ്ഥലം?
കോയ്യോട്.
കോയ്യോട്, ചക്കരക്കല്ല് കോയ്യോട്, കാപ്പാട് കോയ്യോട്.
ചക്കരക്കല്ല് കോയ്യോട്.
വേറെ കൂടെ വന്നിരിക്കുന്നത്?
സിസ്റ്റർ, രണ്ട് മക്കളുടെ കളിക്കാൻ പോയിട്ടുണ്ട്.
അവർ മക്കൾ കളിക്കാൻ വേണ്ടി പോയി. ഓക്കെ, നിങ്ങൾ ജോലിയും ചെയ്യുന്നുണ്ടോ?
ആ, അനശ്വര ജിമാളില്.
എന്ത് ചെയ്യുന്നത്? അനുസരില്ല, ജിമാൾ വർക്ക് ചെയ്യാണ്. അപ്പം ഇന്ന് ലീവ്. അവിടെ ആഴ്ചയിൽ എത്ര ലീവ് കിട്ടും ശരിക്കും?
ഇന്ന് ലീവ് എടുത്തു.
അല്ല, മാസത്തിൽ എത്ര ലീവ് നിങ്ങൾക്ക്?
നമുക്കിപ്പോൾ അഞ്ച് ഞായറാഴ്ചയെങ്കിലും അഞ്ച് ലീവ് കിട്ടും.
അഞ്ച് ലീവ് കിട്ടും. ഈ ഞായറാഴ്ച നമുക്ക് ഈ ഞായറാഴ്ച ലീവ് എടുക്കുന്ന കിട്ടൂല, ഒരു ഞായറാഴ്ച ദിവസം കിട്ടും.
ഞായറാഴ്ച കിട്ടില്ല, ഒരു മാസം ഒരു ഞായറാഴ്ച, ബാക്കി ഏതെങ്കിലും ദിവസം തരും.
അപ്പോൾ അഞ്ച് ലീവ് കിട്ടും. ആ, അത് കുഴപ്പമില്ല അല്ലേ?
അഞ്ച് ലീവ് കിട്ടും, കുഴപ്പമില്ല.
സാധാരണ നാല് ലീവാണ്, പക്ഷെ അഞ്ച് ലീവ് കിട്ടുന്നുണ്ട്. ഓക്കെ,
അഞ്ച് ഞായറാഴ്ച ആകുമ്പോൾ അഞ്ച് ലീവ്, നാല് ഞായറാഴ്ച ആകുമ്പോൾ നാല് ലീവ്.
നാല്. പക്ഷേങ്കിൽ പിന്നെ ഒരു ഞായറാഴ്ച മാത്രമേ ലീവ് കിട്ടും, ബാക്കിയെല്ലാം ഞായറാഴ്ച ഡ്യൂട്ടി ഉണ്ടാവും.
ഒരു ഞായറാഴ്ച മാത്രം
ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഡ്യൂട്ടി ഉണ്ടാവും.
Driver, P P M chicken, നാട്ടിൽ തന്നെ.
നമ്മുടെ എന്ത് ചിക്കൻ്റെ പേരെന്താണ്?
P P M chicken.
P P N chicken. അതായത് ഏറ്റവും കുറഞ്ഞ രീതിയിൽ നല്ല അടിപൊളി ചിക്കൻ കിട്ടുന്ന സംഭവമാണ്. നമ്മൾക്ക് അവിടെ നിന്ന് സ്ഥിരം വാങ്ങുന്ന ഓർഡറൊക്കെ അവിടെ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യമാണ്. അതായത് ഓരോ പേരിനും അതിൻ്റേതായ അർത്ഥമുണ്ട്, അതിൻ്റേതായ വലുപ്പമൊക്കെ ഉണ്ട് അല്ലേ? എൻ്റെ ചോദ്യം, നമ്മൾ പാത്രത്തിന് ദ്വാരം ഉണ്ടാവും. ദ്വാരമുള്ള പാത്രത്തിൽ വെള്ളം എടുത്താൽ അത് ചോർന്നു പോകും. അപ്പം എൻ്റെ ചോദ്യമാണ്, ദ്വാരത്തിൻ്റെ കൂടെ ഒരു ഇംഗ്ലീഷ് അക്ഷരം ചേർന്നാൽ ഉണ്ടാകുന്ന പേരേതാണ്? ദ്വാരം എന്ന് പറയുമ്പോൾ പല പദങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ചെറിയ ക്ലൂ കൊടുത്താണ്, നാട്ടുകാർ ചെറിയ ക്ലൂ കൊടുത്താണ്.
ഇംഗ്ലീഷ് അക്ഷരം
മലയാളം ഒരു ദ്വാരത്തിൻ്റെ കൂടെ ഒരു ഇംഗ്ലീഷ് അക്ഷരം ചേർന്നാൽ ഉണ്ടാകുന്ന പേര്.
ദ്വാരക.
ദ്വാരകയല്ല, ഇത് സ്ത്രീകൾക്കുള്ള പേരാണ്. ഒരു ക്ലൂ കൂടി കൊടുത്തു, സ്ത്രീകൾക്കുള്ള പേരാണ്.
ഒന്നും കൂടി
ആ ദ്വാരം എന്നുള്ളതിന് പല പര്യായപദം ഉണ്ടല്ലോ, അതിലൊന്നാണ് ദ്വാരത്തിൻ്റെ കൂടെ ഒരു ഇംഗ്ലീഷ് അക്ഷരം ചേർന്നാൽ ഉണ്ടാകുന്ന പേര്. സ്ത്രീകൾക്കുള്ള ആ സ്ത്രീകൾക്കുള്ള പേരാ,
അതായത് സ്ത്രീകളുടെ പേരല്ലല്ലോ ഉദ്ദേശിക്കുന്നത്.
സ്ത്രീകളുടെ പേരാണ്. സ്ത്രീകൾക്കുണ്ട്, ചിലപ്പോൾ ഇത് പുരുഷന്മാർക്കുണ്ട്. ഞാൻ നമ്മുടെ നാട്ടിലൊരു പുരുഷനുണ്ടായത് അങ്ങനെ ഉള്ളൊരാൾ.
പനകാവിലെ പുരുഷനെ
ആര്?
കൂടുതലായിട്ട് സ്ത്രീകൾക്ക് ഈ പേരുണ്ടാകുന്നത്. കിട്ടിയാ? പേരെന്താ? ഏ ഏ അല്ല, പേര് പറയൂ, പേര്.
ബിമി.
ഏ ബിമിയോ?
ബിമി.
എവിടെ സ്ഥലം?
പുതിയൊരു
പുതിയൊരുവാണ്. അവരെ ചോദിച്ച ചോദ്യമാണ്, ദ്വാരത്തിൻ്റെ കൂടെ ഒരു ഇംഗ്ലീഷ് അക്ഷരം ചേർന്നാൽ ഉണ്ടാകുന്ന പേരേതാണ്? ഇത് സ്ത്രീകൾക്കുള്ള പേരാണ്. ഇതിന് ഈ പേര് പൂജക്കെടുക്കുന്ന പേര് കൂടിയാണ്. ദ്വാരം എന്ന് പറയുമ്പോൾ അതിന് പല വിപരീത പദമുണ്ട്. രക്ഷയില്ല, കിട്ടിയില്ല. ഓക്കെ, കാണാം. Thank you. ബാബയുടെ പേര്?
Tej.
Tej. Tej, okay, bye. അപ്പോൾ നമ്മുടെ കൂടെ രണ്ട് സിസ്റ്റർമാരുണ്ട്, നമുക്ക് പരിചയപ്പെടാം. മേഡത്തിൻ്റെ പേര്?
Sister Merin.
Sister Merin. സ്ഥലം?
സ്ഥലം വയനാട്, ബത്തേരി.
വയനാട്. എവിടെ? ബത്തേരി. ഇത് നമ്മുടെ ഈ ബത്തേരി, നമ്മുടെ ഈ പ്രളയം നടത്തിയെടുക്കാൻ അവിടുന്ന് ഒരുപാട് ദൂരമുണ്ടോ?
ആ, അവിടെ അത് മേപ്പാടി സൈഡാണ്.
ആ
ഇത് ബത്തേരിയിൽ നിന്ന് കുറച്ച് അപ്പുറത്ത് തമിഴ്നാട് ബോർഡറാണ് ഞങ്ങളുടെ school, Saint Antony's A P school Pazhur ബോർഡറാണ്.
ആ Tamil Nadu ബോർഡറാണ്.
അതുകൊണ്ട് ഇന്ന് അവധിയാണ്.
പൊങ്കലാ ഇന്നത്തെ അല്ലേ, ഷൂട്ട് ചെയ്ത സമയം പൊങ്കലായതുകൊണ്ട് ഇവർക്ക് അവധിയാണ്.
ആ, പൊങ്കൽ അവധി.
അപ്പം പിന്നെ സംസ്ഥാന തമിഴ്നാടിൻ്റെ അതിർത്തിയാണ് പൊങ്കലിന് അവധിയുണ്ട്. ഓണമൊക്കെ ആകുമ്പം അവധിയുണ്ടോ ഇവിടെ?
ഓണത്തിന് അവധിയുണ്ട്, എല്ലാ അവധിയുണ്ട്.
ഉണ്ട്. അപ്പം രണ്ട് അവധി കിട്ടും, അപ്പുറത്തും ഇപ്പുറത്തും അവധി കിട്ടും. അതാണ് രണ്ട് കാര്യമായി കേട്ടോ. ഓക്കെ, പ്ലീസ്. സിസ്റ്ററുടെ പേര്?
ഷാരോൺ,
ഷാരോൺ. സ്വന്തം സ്ഥലം?
വയനാട് പനമരം.
പനമരം. രണ്ടുപേരും പന, നിങ്ങൾ ബത്തേരി.
ഞാൻ കണ്ണൂരാണ്, അരവഞ്ചാൽ.
കണ്ണൂർ എവിടെ? അരവഞ്ചാൽ.
ആ, അരവഞ്ചാൽ പയ്യന്നൂർ കഴിഞ്ഞിട്ട് ചെറുപുഴ റൂട്ട്.
അരവഞ്ചാൽ, അരവഞ്ചാൽ അതെവിടെ? ഓ അങ്ങോട്ട്. ആ ഞാൻ ആലക്കോട് വഴി ഒരു കരുവഞ്ചാലുണ്ട്.
ആ, കരുവഞ്ചാലല്ല, ഇത് അരവഞ്ചാൽ, മാത്തിലൊക്കെ കഴിഞ്ഞിട്ട് Peringome.
അരവഞ്ചാലാണ്. മാത്തിലുണ്ട്. ഓക്കെ, ആ മാത്ത് കഴിഞ്ഞിട്ടല്ലേ പേര്? സ്കൂളിൻ്റെ പേരെന്താ പറഞ്ഞേ?
Saint Antony's A P school Pazhur.
Okay, അപ്പോൾ എത്ര കുട്ടികൾ വന്നു മൊത്തം ഇവിടെ?
തൊണ്ണൂറ്റിയേഴ്.
തൊണ്ണൂറ്റേഴ്.
തൊണ്ണൂറ്റിയേഴ് കുട്ടികൾ. പിന്നെ എത്ര മാത്രമേ ഉള്ളൂ.
ഏഴാം ക്ലാസ്സുകാർ മാത്രം.
ഓക്കെ, അടിച്ചു പൊളിച്ചു അല്ലേ മൊത്തം?
അടിച്ചു പൊളിച്ചു.
നിങ്ങൾ കാര്യമായിരുന്നു വെള്ളത്തിലേക്ക് ഇറങ്ങിയോ?
ഇറങ്ങി ഇറങ്ങി മൊത്തം വെള്ളത്തിലായി.
ഞങ്ങൾ വെള്ളത്തിൽ മൊത്തം നനച്ചിട്ട് നനഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്.
മൊത്തം വെള്ളത്തിലേക്ക് നനഞ്ഞിരിക്കുകയാണ്.
പിള്ളേരെല്ലാം നനച്ച് മുക്കി.
അല്ല, അതാണ് പിള്ളേരുടെ കൂടെ വന്നിട്ട് നമ്മളും കൂടി ഒന്ന് നനയാതെ എന്തൊരു ആഘോഷം, അതാണ്. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വന്നതാണ്, ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഇപ്പം നമ്മൾ ഓരോ മലയാള വാക്കിനും ഒന്നിൽ കൂടുതൽ വിവര പിന്നെ പര്യായ പദങ്ങളുണ്ട്. കണ്ണിന്, മൂക്കിന്, കൈക്ക്, ചെവിക്ക്, തലക്കൊക്കെ നമ്മൾ ഓരോ പര്യായ പദങ്ങളുണ്ടാകും. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു ചെറിയാണ്, നമ്മൾ ദ്വാരം, പാത്രത്തിന് ദ്വാരം ഉണ്ടെങ്കിൽ അതിൽ വെള്ളം ഒഴിച്ചാൽ എന്താവും? വെള്ളം ഒഴുകി പോകും. അപ്പം ദ്വാരത്തിൻ്റെ ദ്വാരത്തിൻ്റെ കൂടെ ഒരു ഇംഗ്ലീഷ് അക്ഷരം ചേർന്നാൽ ഉണ്ടാകുന്ന പേരേതെന്നാണ് ചോദ്യം. ദ്വാരം എന്നുള്ളതിന് വേറെ വിപരീത പിന്നെ പര്യായപദം ഉപയോഗിക്കാം. സ്ത്രീകൾക്കുള്ള പേരാണ് ഇതൊരു ഔഷധ ഗുണമുള്ള പേരാണ്. ദ്വാരത്തിന് നമ്മൾ എന്തൊക്കെ പറയും?
സുഷിരം,
സുഷിരം, പിന്നെ ഏ
കോട്ട,
ഓട്ടയോ?
ആ പിന്നെ ഓട്ട, പിന്നെ എന്ത് പറയും? ഒന്നും കൂടി പറയണ്ട, അതാണ് കിട്ടാത്തത്. എന്ന് പറയും? ഓട്ട, സുഷിരം, പിന്നെ ആ ദ്വാരം, പിന്നെ ഒന്നുകൂടെ ഉണ്ട് പറയാൻ.
ദ്വാരം.
ഏ അറിയില്ല. അതിൻ്റെ കൂടെ സി എന്നുള്ള അക്ഷരം ചേർത്താൽ മതി. അതും കൂടി പറഞ്ഞു കൊടുത്തേ, ഞാൻ സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട്.
ദ്വാരത്തിന് കൂടെയോ?
ആ ദ്വാരം എന്ന് പറയുന്ന പര്യായപദത്തിൻ്റെ കൂടെ സി എന്ന അക്ഷരം ചേർത്താൽ ഈ ഒരു പേരായി.
ദ്വാരത്തിന് സുഷിരെന്ന് പറഞ്ഞു, പിന്നെ ഓട്ടാന്ന് പറഞ്ഞു, പിന്നെ കൂടെ ഒന്നുമുണ്ട്.
ഓട്ടാന്ന് പറഞ്ഞു.
ഏ ആ ഏ ഏ തുളസി ആണോ?
തുള, തുളസി, തുളസി, തുളസി.
ആണോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
തുളസിന്ന് പേരുള്ള ആളുണ്ടോ? ഉണ്ട്. അതൊരു ഗുണമുള്ള സാധനമാണോ?
അതെ അതെ, ഔഷധമാണ്.
തുളസി ഔഷധ ഗുണമുള്ളതാണ്. ഉത്തരത്തിലെത്തിക്കാൻ ഞാൻ എന്താ പാടുപെട്ടെന്നറിയോ? അതായത് ദ്വാരത്തിന് നമ്മൾ ഓട്ട, സുഷിരം, തുള എന്നൊക്കെ പറയും. അപ്പം നമ്മൾ അതിലൊരു പര്യായ ഒരു പിന്നെ പര്യായ പദമാണെന്ന് പറയും. അങ്ങനെ ദ്വാരത്തിന് തുള എന്ന് പറയും. അതിൻ്റെ കൂടെ ഇംഗ്ലീഷിലെ സി എന്ന അക്ഷരം ചേർന്നാൽ തുളസി. സ്ത്രീകൾക്കുള്ള പേരാണ്. അത് ഔഷധ ഗുണമുള്ളതാണ്. പിന്നെ ഹിന്ദു ആചാരപ്രകാരം പൂജയ്ക്ക് ഉപയോഗിക്കുന്നതാണ്, തലയിൽ ചൂടുന്നതാണ്. ഒക്കെ നമ്മൾ ജലദോഷം ആ മരുന്നിന് ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ആവി പിടിക്കാൻ ഉപയോഗിക്കുന്നതാണ്.
മരുന്നിന് ഉപയോഗിക്കുന്ന.
അങ്ങനെ ഒരുപാട് ഗുണമുള്ള പേരാണ് തുളസി, തുളസി, തുളസി. അപ്പോൾ ഉത്തരം പറഞ്ഞ മേഡത്തിനുള്ള സമ്മാനം, രണ്ടുപേർക്കും കൂടി സമ്മാനമാണ്. കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം വാങ്ങിച്ചോളൂ. കൂടെ നമ്മുടെ വിസ്മയ എം എസ് പാർക്ക് നൽകുന്ന സമ്മാനം. സൂക്ഷിച്ച് കൊണ്ടുപോകണം, രണ്ടും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, സൂക്ഷിച്ച് ഉപയോഗിക്കുക. അപ്പോൾ സന്തോഷം, thank you. Okay, yes, okay. അങ്ങനെ എല്ലാം പറഞ്ഞ പോലെ നമ്മൾ കുട്ടികളിൽ നിന്ന് തുടങ്ങി അങ്ങനെ മുതിർന്നവരിലേക്ക് എത്തി. അങ്ങനെ ഈ എപ്പിസോഡ് നമ്മൾ അവസാനം വൈൻഡപ്പ് രണ്ട് സിസ്റ്റർമാരാണ്. വയനാട് സുൽ ബത്തേരി, ബത്തേരിയാണ് അവരുടെ പിന്നെ വിദ്യാലയം എന്ന് പറയുന്നത്. ബത്തേരിക്ക് കുറച്ച് ഉള്ളോട്ടാണ്, തമിഴ്നാട് ബോർഡറിലാണ് അവർക്ക് അവരുടെ സ്കൂൾ. അതുകൊണ്ട് തമിഴ്നാട്ടിലെ ആഘോഷങ്ങൾക്കും ആ വിദ്യാലയത്തിന് അവധി കിട്ടുന്നുണ്ട്. അങ്ങനെ അവധി ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് വിസ്മയ എം എസ് പാർക്കിൽ വന്നത്. കുറേ ആൾക്കാർ ചോദിച്ചു, നമ്മളറിയാം സ്വാഭാവികമായിട്ട് നമ്മുടെ സമയം അവസാനിക്കാറാകുമ്പോൾ എപ്പിസോഡിൻ്റെ വൈൻഡപ്പ് ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് സമ്മാനം കൊടുത്തല്ലേ പറ്റൂ. അപ്പോൾ ആ സമയം നമ്മൾ ക്ലൂ കൊടുത്ത് ഉത്തരം പറയും, സമ്മാനം കൊടുക്കും. പക്ഷേ നമ്മൾ ആദ്യം പങ്കെടുക്കുന്ന ആൾക്ക് ക്ലൂ കൊടുക്കാൻ പറ്റൂല. എന്ന് പറഞ്ഞാൽ ആദ്യം പങ്കെടുക്കുന്ന ആളുടെ നമ്മൾ ക്ലൂ കൊടുത്ത് അവർ ഉത്തരം പറഞ്ഞാൽ പിന്നെ എപ്പിസോഡ് ഫില്ല് ചെയ്യണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ചിലർക്കൊക്കെ എന്താ നമുക്കൊന്നും ക്ലൂ തന്നില്ലോ എന്നുള്ള കാര്യം. എപ്പിസോഡ് ഫിനിഷ് ചെയ്യേണ്ട സമയത്ത് മാത്രമേ ക്ലൂ കൊടുക്കുകയുള്ളൂ. എന്നിട്ട് നമ്മൾ ഉത്തരം പറയുമ്പോൾ സമ്മാനം കൊടുക്കുകയാണ്. അത് കിട്ടിയാൽ കിട്ടി, പോയാൽ ചട്ടി. അപ്പോൾ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം അടുത്ത അധ്യായത്തിൽ. Good bye.